കേന്ദ്ര സർക്കാരിനെതിരെ നിരന്തരം കുറ്റം പറയുന്ന സംസ്ഥാന സർക്കാർ ഇവിടെയൊന്നും കിട്ടിയില്ല, ഇവിടെയൊന്നും കണ്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കേരളം കേന്ദ്രത്തിനെതിരെ സുപ്രീം കോടതിയിലും എത്തി പലവട്ടം. ഇപ്പോൾ ഇതാ കേരളത്തിന്റെ കള്ളക്കണക്കുകൾ ഒന്നൊന്നായി പുറത്തുവിടുകയാണോ മാധ്യമങ്ങളെന്നാണ് പ്രതിപക്ഷവും സോഷ്യൽ മീഡിയയും തന്നെ ചോദിക്കുന്നത്. കാര്യം കേന്ദ്രത്തിനെതിരെ ഒരു വശത്ത് കേരളത്തിന്റെ സമരം, മറുവശത്ത് താമസത്തിന് ചെലവ് ഒന്നര ലക്ഷത്തോളം. കെ വി തോമസിനും സമ്പത്തിനുമായി ചെലവായ തുകയും പുറത്തുവിട്ടുകൊണ്ട് മാധ്യമങ്ങൾ സർക്കാരിന് നേരെ വീണ്ടും ചോദ്യങ്ങൾ ഉയർത്തിയിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധത്തിനെതിരെ സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ ഡൽഹിയിൽ നടത്തിയ സമരത്തിൽ സംസ്ഥാന സർക്കാർ പ്രതിനിധികൾക്ക് താമസത്തിനായി ചിലവായത് ഒന്നര ലക്ഷത്തോളം രൂപ. കഴിഞ്ഞ ഫെബ്രുവരി എട്ടിനായിരുന്നു സംസ്ഥാനത്തിന്റെ കേന്ദ്രവിരുദ്ധ സമരം. പ്രതിനിധികളുടെ താമസത്തിനായി ഒരു ലക്ഷത്തി മുപ്പത്തിയേഴായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ ചെലവായതായി വിവരാവകാശ പ്രകാരമുള്ള ചോദ്യത്തിന് ഡൽഹി കേരള ഹൌസിലെ റസിഡന്റ് കമ്മീഷണറുടെ ഓഫീസ് മറുപടി നൽകി. യൂത്ത് കോൺഗ്രസ് ദേശീയ കോർഡിനേറ്റർ വിനീത് തോമസിന്റെ ചോദ്യങ്ങൾക്കായിരുന്നു മറുപടി. എന്നാൽ സമരത്തിന് ആകെ ചെലവായ തുക എത്ര, ജന്തർ മന്ദറിൽ ഒരുക്കിയ സമരപന്തലിന് എത്ര രൂപയായി തുടങ്ങിയ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ അധികൃതർ തയ്യാറായിട്ടില്ല എന്നും ആക്ഷേപമുണ്ട്. സമരത്തിനെത്തുന്ന മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ വിമാനക്കൂലി സ്വന്തം ചെലവിൽ വഹിക്കുമെന്ന് നേരത്തെ സർക്കാർ അറിയിച്ചിരുന്നു. അതേസമയം കേരള ഹൌസിൽ ഉൾക്കൊള്ളാവുന്നതിലധികം പ്രതിനിധികൾ ഉണ്ടായിരുന്നുവെന്നും പുറത്തും താമസ സൗകര്യം കണ്ടെത്തി പ്രതിനിധികളെ താമസിപ്പിക്കേണ്ടി വന്നതിനാലാകാം ഇത്രയും തുക ചെലവായതെന്ന് മുൻമന്ത്രി അഹമ്മദ് ദേവർകോവിൽ പ്രമുഖ മാധ്യമത്തോട് പറഞ്ഞിരിക്കുകയാണ്. അതേസമയം കേന്ദ്ര സഹായങ്ങൾ നേടിയെടുക്കാൻ കേരള സർക്കാരിന്റെ പ്രത്യേക പ്രതിനിധിയായി ഡൽഹിയിൽ പ്രവർത്തിച്ച എ സമ്പത്ത്, കേരള സർക്കാരിന്റെ ഓഫീസർ ഓൺ സ്പെഷ്യൽ ഡ്യൂട്ടി ചുമതല വഹിച്ചിരുന്ന വേണു രാജാമണി, ഇപ്പോഴത്തെ ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധിയായ കെ വി തോമസ് എന്നിവരുടെ പ്രവർത്തനം മൂലം സംസ്ഥാന സർക്കാരിനുണ്ടായ സാമ്പത്തിക നേട്ടങ്ങൾ എന്തെല്ലാം എന്ന ചോദ്യത്തിന് ഉത്തരമില്ല എന്നാണ് കേരള ഹൌസിന്റെ മറുപടി. റിപ്പീറ്റ് എന്ന ചോദ്യത്തിന് ലഭ്യമല്ല എന്നാണ് കേരള ഹൌസിന്റെ മറുപടി. സംസ്ഥാനത്തിന് അർഹമായ സാമ്പത്തിക സഹായം ഇവർ വഴി ലഭിച്ചു, അതിന്റെ രേഖകൾ ഓഫീസിലുണ്ടോ എന്ന ചോദ്യത്തിനും ലഭ്യമല്ല എന്ന മറുപടിയാണ് ആവർത്തിച്ചിരിക്കുന്നത്. എഴുപത്തി ആറ് ലക്ഷത്തോളം രൂപയാണ് പ്രവർത്തനങ്ങൾക്കായി ചെലവാക്കിയത്, അതായത് കെ വി തോമസിന്റെയും സമ്പത്തിന്റെയും. വേണു രാജാമണിയുടെ ഓഫീസ് സംബന്ധമായ വിശദാംശങ്ങൾ അപേക്ഷകർ നൽകാൻ കേരള ഹൌസിലെ കൺട്രോളർ ഓഫീസിലെ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് കൈമാറി. കേരള ഹൌസിൽ നോൺ ഗസറ്റഡ് റാങ്കിലുള്ള ഉദ്യോഗസ്ഥരെ ഗസറ്റഡ് റാങ്കിലേക്ക് ഉയർത്തിയത് അടുത്തിടെ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഏതൊക്കെ പദവിയിൽ ഇരിക്കുന്നവരെയാണ് ഇത്തരത്തിൽ ഉയർത്തിയതെന്ന ചോദ്യത്തിന് ഉത്തരം ലഭ്യമല്ല എന്നാണ് പറയുന്നത്. നിയമനം നടത്തിയത് എപ്രകാരമാണ്? കേരള സർവീസ് ചട്ടം അനുസരിച്ച് നിയമാനുസൃതമായ രീതിയിലാണോ നിയമനം നടത്തിയത്? നിലവിൽ ഡബിൾ പ്രൊമോഷൻ എന്ന രീതി ഫ്രണ്ട് ഓഫീസ് ഉദ്യോഗസ്ഥരായ ജീവനക്കാരനെ കൺട്രോളറാക്കുന്നതിന് മതിയായ രേഖകൾ, യോഗ്യതകൾ ഈ വ്യക്തിക്കുണ്ടോ? ഡിപ്പാർട്ട്മെന്റ് സ്ഥാനക്കയറ്റം സംബന്ധിച്ച നിബന്ധനകൾ പാലിച്ചിട്ടുണ്ടോ എന്നീ ചോദ്യങ്ങൾക്കും ലഭ്യമല്ല എന്ന ഉത്തരമായിരുന്നു ആവർത്തിച്ചത്.